നമസ്കാരം, MALABAR MEDIA NEWS ഇപ്പോൾ വന്നു നിൽക്കുന്നത് ആറളം ഫാമിലെ 12-ാം ബ്ലോക്കിലാണ്. ഇവിടെ റോഡ് പണിയുടെ മറവിൽ അനധികൃതമായിട്ട് മരം, വലിയൊരു ആഞ്ഞിലി ഇവിടുന്ന് മുറിച്ചു മാറ്റിയതായിട്ട് ഇവിടുത്തെ പ്രദേശവാസികൾ നമ്മളെ വിളിച്ചറിയിച്ചതിനെ തുടർന്നാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ബാക്കി കൂടുതൽ കാര്യങ്ങളിലേക്ക് പ്രദേശവാസികളോട് തന്നെ നമുക്ക് നേരിട്ട് ചോദിക്കാം. ഓക്കെ, ചേട്ടനാണ് ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥനല്ലേ?
അതെ.
എന്തായിരുന്നു ഇവിടെ?
ഇവിടെ ശരിക്കും പിന്നെ റോഡ് പണീൻ്റെ എടുക്കുന്നതുകൊണ്ട് മരം മുറിച്ച് കൊണ്ടുപോയതാണ്. അതോ കൊണ്ടുപോകുന്നത് ഞങ്ങളാരും കണ്ടിട്ടില്ല. നാളെ ചിലപ്പം വേറെ വല്ല കംപ്ലൈൻറ്റ് എൻ്റെ പേരിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദി ഞാനായിരിക്കില്ലേ? അതുകൊണ്ട് ഈ ഇങ്ങനെയുള്ളത് സംഭവം മരം അറിയില്ല. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിന് ഇത് ചെയ്യാമായിരുന്നു. ഇതിപ്പോൾ കട്ടുകൊണ്ടുപോകുന്ന പോലെയല്ലേ സംഭവം ഉണ്ടായത്. അതുകൊണ്ട് നാട്ടുകാരെല്ലാവരും കൂടെ അതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയാണ് നമ്മളിവിടെ വന്നത്. ഇപ്പോൾ മരം മുറിക്കുന്നതോ കൊണ്ടുപോകുന്നതോ ഞങ്ങളാരും കണ്ടിട്ടില്ല. നാളെ ചിലപ്പം വേറെ വല്ല കംപ്ലൈൻറ്റ് എൻ്റെ പേരിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദി ഞാനായിരിക്കില്ലേ? അതുകൊണ്ട് ഈ ഇങ്ങനെയുള്ളത് സംഭവം മരം കൊണ്ടുപോകുന്നത് ഞാൻ അറിയില്ല. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിന് ഇത് ചെയ്യാമായിരുന്നു. ഇതിപ്പോൾ കട്ടുകൊണ്ടുപോകുന്ന പോലെയല്ലേ സംഭവം ഉണ്ടായത്.
ഇതാരാണത് ശരിക്കും മുറിക്കാനുള്ള അനുവാദം നൽകിയതൊക്കെ അറിയാമോ?
അതും അറിയില്ല.
അറിയില്ല.
അതിപ്പം റോഡ് പണിയെടുക്കുന്നവരെ ഇതിലാണ് പെട്ടതെന്നാണ് പറയുന്നത്. അതിൻ്റെ കൂടുതൽ വിവരങ്ങളൊന്നും അറിയില്ല. ഇത് എനിക്കൊരു 15-16 വർഷത്തോളമായി.
അന്ന് എടുക്കുമ്പോൾ ഈ മരത്തിൻ്റെ അളവെല്ലാം കൃത്യമായിട്ടുണ്ടായിരുന്നല്ലേ? എണ്ണങ്ങൾ എത്ര മരം?
ആ സമയത്ത് എൻ്റെ കയ്യിൽ വന്നതാണ്. എൻ്റെ അതിൻ്റെ കണക്കായിട്ടാണ് വന്നത്. ഇപ്പോൾ PWDയുടെ അളവ് വന്നതിന് ശേഷമാണ് റോഡിലേക്ക് വന്നിരിക്കുന്നത്. പക്ഷേ മരം കൊണ്ടുപോകുന്നതല്ല. അതിപ്പോൾ നാളെ എൻ്റെ പേരിൽ വല്ല ഇഷ്യൂ വന്നാൽ ഞാൻ അതിൻ്റെ പുറകെ നമുക്ക് ഓടാൻ കഴിയില്ല.
എന്താണ് ചന്ദ്രേട്ടൻ ഇതിനെപ്പറ്റി പറയാനുള്ളത്?
ഞാൻ ഇന്നലെയാണ് ഈ അറിയുന്നത്. ഇന്നലെ ഇവിടുന്ന് ഒന്ന് രണ്ടാൾ എന്നോട് പറഞ്ഞു, ഇവിടുന്ന് റോഡ് പണി എടുക്കുന്നുണ്ട്, അതിൻ്റെ സൈഡിലുള്ള രാജേട്ടൻ്റെ പറമ്പിലുള്ള മരങ്ങളെല്ലാം കടത്തി കൊണ്ടുപോയി. ഞാൻ എപ്പോഴാണ് കടത്തി കൊണ്ടുപോയെന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞു 3-4 ദിവസമായി. അത് അറിഞ്ഞ ഉടനെ ഞാൻ സൈറ്റ് മാനേജറെ വിളിക്കുകയും സൈറ്റ് മാനേജർ പറഞ്ഞത് അത് മുറിച്ചായിരുന്നു, പിന്നെ ഇതിലൊരു ലൈൻ പോകുന്നുണ്ട്, ലൈനിന് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് മുറിച്ചതാണ്. പിന്നെ അവർക്ക് ഈ കോൺട്രാക്ട് വർക്കാണ് ഈ ചെയ്യുന്നത്, അവർക്ക് കൊടുക്കാൻ പൈസയില്ലാത്തതുകൊണ്ട് പിന്നെ അത് മുറിച്ച് അവർ കൊണ്ടുപോയി എന്നാണ് സൈറ്റ് മാനേജർ എന്നോട് പറഞ്ഞത്. പിന്നെ ഞാൻ കുറേ കാര്യങ്ങൾ സൈറ്റ് മാനേജറോട് ചോദിച്ചായിരുന്നു. നമ്മളെ വീട്ടിലൊരു വീട് എടുക്കണമെങ്കിൽ നീക്കം വിരിക്കാം, നീക്കം വിരിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് മരങ്ങളുണ്ടാവും. ആ മരങ്ങൾ എടുത്തിട്ട് വീടിന് ഉപയോഗിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇന്നേ വരെ ഒരാൾക്ക് കൊടുത്തില്ല. അന്നേരം അയാൾ പറഞ്ഞത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു ഒരാളെ പേര് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ അന്നേരം പറഞ്ഞു ഇതെല്ലാം ഞാൻ ചാനലിൽ കൊടുക്കൂട്ട് പറഞ്ഞു. ആ കൊടുത്തോ കൊടുത്തോ എന്ന് തന്നെയാണ് സൈറ്റ് മാനേജർ പറഞ്ഞിട്ടുള്ളത്. രാജേട്ടന് പിന്നെ വൈഫിന് ജോലിയുള്ളതുകൊണ്ട് പിന്നെ ക്വാർട്ടേഴ്സിലാണ് താമസമല്ലോ. ക്വാർട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് അധിക ദിവസം ഇവിടെ ഉണ്ടാവും, ഇടയ്ക്ക് അവിടെ ആയിരിക്കും ഇവിടെ ആയിരിക്കും. അതുകൊണ്ടാണ് ഇവർ കാണാണ്ട് പോയത്, ഇവർ അറിയാഞ്ഞത്. അറിഞ്ഞിട്ട് അന്നേ ഇതിനൊരു നടപടിയാകുമായിരുന്നു.
ആദിവാസികൾക്ക് സ്വന്തം പറമ്പിൽ നിന്നും മരം മുറിക്കാൻ ആകില്ല. എന്നാൽ KSEB കരാറുകാർക്ക് കുടിശ്ശിക തീർക്കാൻ ആദിവാസിയുടെ പറമ്പിലെ മരം വേണം. ആറളം ഫാം പുനരധിവാസ മേഖലയിൽ 12-ാം ബ്ലോക്കിൽ ഏകദേശം 10 വർഷങ്ങൾക്ക് മുകളിലായി കൈവശ ഭൂമിയിൽ താമസക്കാരനാണ് മാറാടി രാജൻ. കഴിഞ്ഞ ദിവസം ജോലി സംബന്ധമായി മറ്റൊരു വീട്ടിൽ താമസിക്കുന്ന സമയത്താണ് സ്വന്തം സ്ഥലത്തെ മരം മുറിച്ച് നീക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. പറമ്പിന്റെ സൈഡിലൂടെ പുതിയൊരു റോഡ് പണി നടക്കുന്നുണ്ട്. തന്നോട് മരം മുറിക്കുന്ന കാര്യം ആലോചിച്ചിട്ട് കൂടിയില്ല എന്ന് രാജൻ പറയുന്നു. മാത്രമല്ല, സൈറ്റ് എഞ്ചിനീയറെ വിളിച്ചു ചോദിച്ചപ്പോൾ KSEBക്ക് കരാർ തുക കുടിശ്ശിക കൊടുക്കുവാൻ വേണ്ടി മരം മുറിച്ചതാണ് എന്ന് പറയുകയുണ്ടായി. ഇവിടെ ഫാം പുനരധിവാസ മേഖലയിൽ മരങ്ങൾ മുറിക്കാൻ നിയമമില്ല എന്നിരിക്കെ സ്വന്തം കൈവശ ഭൂമിയിലെ മരം തന്നോട് ചോദിക്കാതെ എങ്ങനെ മുറിച്ചു എന്നും നാളെ ഈ മരം അധികൃതർ വന്നു ചോദിച്ചാൽ ഞാൻ എവിടെ നിന്ന് കാണിച്ചു കൊടുക്കുമെന്നും രാജൻ ചോദിക്കുന്നു. തന്റെ പറമ്പിലെ മരം മുറിച്ച് കടത്താൻ തീരുമാനിച്ച ആ സാറിനെ വീരപ്പനായി ഞാൻ ആരാധിക്കുമെന്നും രാജൻ പറയുന്നു. തുടർ നടപടിക്കായി ജില്ലാ കളക്ടർക്ക് പരാതി നൽകാനും തീരുമാനിച്ചതായി രാജനും പ്രദേശവാസികളും അറിയിച്ചു. സ്വന്തം കൈവശ ഭൂമിയിലെ മരങ്ങൾ മുറിച്ചു മാറ്റാൻ ഒത്താശ ചെയ്ത മുഴുവൻ ഉദ്യോഗസ്ഥരെയും നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരണമെന്ന് രാജൻ ആവശ്യപ്പെട്ടു. ആദിവാസിയുടെ വിയർപ്പ് കൊണ്ട് സ്വന്തം കീശ വീർപ്പിക്കുന്ന ഇത്തരക്കാരെ പടിയടച്ച് പുറത്താക്കണമെന്ന് നാട്ടുകാർ ഒന്നടങ്കം ആവശ്യപ്പെട്ടു.